ഫലസ്തീനെ രാഷ്ട്രമായി പ്രഖ്യാപിച്ചാൽ അവർക്ക് സുരക്ഷാ സംവിധാനത്തിന് വേണ്ടി ആയുധങ്ങൾ നൽകുമോ എന്ന രീതിയിലുള്ള ചർച്ച ഇപ്പോൾ ബലപ്പെട്ടിരിക്കുകയാണ്. അടുത്ത മാസത്തോടു കൂടി, ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തോടു കൂടിയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാന രാഷ്ട്രങ്ങളെല്ലാം ഫലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കും എന്നൊരു നിലപാടെത്തിയത്. അതിൽ ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ട്. ജർമ്മനി അങ്ങനെ തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ആ രീതിയിലേക്കാണ് അവർ പോകുന്നത്. കാനഡ ഔദ്യോഗികമായിട്ട് തന്നെ നിലപാട് പറഞ്ഞ രാജ്യമാണ്. കാനഡ രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത സജീവ സാന്നിധ്യമുള്ള രാജ്യമാണ്, പ്രബലമായിരിക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ ഒക്കെ അഭിപ്രായത്തിൽ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കും. സ്വതന്ത്ര രാഷ്ട്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് കരാർ വ്യവസ്ഥ പ്രകാരം ആയുധ കൈമാറ്റങ്ങളൊക്കെ നടത്താം. ലോകരാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയുധ കൈമാറ്റവും കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത് രാഷ്ട്രത്തിലെ തന്ത്രപ്രധാനമായിരിക്കുന്ന ആളുകൾ, വിദേശകാര്യമന്ത്രിമാർ, ഭരണാധികാരികളൊക്കെ ചേർന്നിട്ടാണ്. ആ കാര്യം അതൊരു രാഷ്ട്രമാകുന്നു എന്നതിനാലാണ്. അപ്പോൾ ഒരു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ച് കഴിയുകയും അതോടൊപ്പം തന്നെ ഈ ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന് അവർ മറ്റുള്ള ലോക രാജ്യങ്ങൾ ആയുധം നൽകുകയും ചെയ്യുമ്പോൾ രാജ്യവും രാജ്യവും തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതാണ് Israel ഇപ്പോൾ ബല വല്ലാത്ത രീതിയിൽ ബലം പിടിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി നിശിതമായി വിമർശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. ഫലസ്തീൻ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന് പറയാനുള്ള പ്രധാന കാരണം, രാഷ്ട്രമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ കണ്ട സ്ഥിതിയല്ല, അവസ്ഥകൾക്ക് മാറ്റം വരും. അപ്പോൾ ടാങ്കറുകൾ വരും, സംവിധാനങ്ങൾ വരും, കവചിത വാഹനങ്ങൾ വരും, യുദ്ധവും വെടിക്കോപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കരാർ വ്യവസ്ഥ പ്രകാരം നൽകും. അങ്ങനെ ആ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ പരസ്യമായി നൽകാൻ വേണ്ടിയിട്ട് തുർക്കിയും ഇറാനും പോലും തയ്യാറാണ്. തുർക്കി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇറാൻ അങ്ങനെ നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇറാന് കിട്ടണമെങ്കിൽ അത് റഷ്യ കൊടുക്കും, അത് അല്ലെങ്കിൽ ചൈന കൊടുക്കും, അല്ലെങ്കിൽ കൊറിയ കൊടുക്കും. ഇവരൊക്കെ എന്ത് ചെയ്യുന്നു? ആയുധ നിർമ്മാണ കമ്പനികളുടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ള രാജ്യങ്ങളാണ് റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും കൊറിയ ആണെങ്കിലും. മറ്റുള്ള ലോക രാജ്യങ്ങൾക്ക് അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് റഷ്യയുണ്ട്, ചൈനയുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. എങ്കിൽ പോലും ഇവരിൽ നിന്ന് ഇവരുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ ധാരണയുള്ള രാജ്യങ്ങളാണ് ഇറാനും ഈ പറയപ്പെട്ട രാജ്യങ്ങളും. റഷ്യക്ക് വേണ്ടിയിട്ട് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത്തി അഞ്ച് ശതമാനത്തോളം മിസൈലുകളും ഇറാന്റെ നിർമ്മിത മിസൈലുകളാണ് എന്ന് പല ഘട്ടങ്ങളിലും ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനോടും ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനോടും പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഒതുക്കേണ്ടത് ഇറാനാണ് എന്നുള്ളത്. പക്ഷേ ഇറാനുമായിട്ട് നയതന്ത്ര ബന്ധമൊന്നുമില്ല അമേരിക്കക്ക് എന്നതിനാൽ അവർക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ ഒന്നും ഒന്നും സാധിക്കില്ല. മാത്രമല്ല, അവരുടെ ആഭ്യന്തര വിഷയത്തിൽ വല്ലാത്ത രീതിയിൽ ഇടപെട്ടാലോ തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് ഉണ്ടാവും എന്നുള്ളൊരു പേടിയുണ്ട്. അങ്ങനത്തെ ഒരു വല്ലാത്ത സ്ഥിതി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഫലസ്തീൻ രാജ്യമാക്കുന്നതോടുകൂടി രീതികൾക്ക് വലിയ മാറ്റം വരും. വളരെ എളുപ്പത്തിലൊന്ന് കീഴടക്കാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഫലസ്തീൻ്റെ പ്രദേശമായിരിക്കുന്ന വെസ്റ്റ് ബാങ്ക് ഏറെക്കുറെ മധ്യഭാഗമായിട്ട് മുറിച്ചിട്ട് രണ്ട് ഭാഗമാക്കുകയും ഇത് സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് ജൂത വിഭാഗത്തെ ഒരുപാട് അങ്ങോട്ട് വിന്യസിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തികൾ ആ മേഖല കേന്ദ്രീകരിച്ച് തുടങ്ങുന്നുണ്ട്. ഗസയിൽ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ അവിടുത്തെ വിഷയമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ യുദ്ധമായിട്ട് തകർന്നു കിടക്കുന്ന ഒരു പ്രദേശത്തേക്ക് ജൂത വിഭാഗത്തോണ്ട് പോകാൻ വേണ്ടി പറഞ്ഞാൽ അവർ പോവുകയില്ല. മാത്രമല്ല അവർക്ക് ഭക്ഷ്യ സംബന്ധമായ വെള്ള സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രാഥമികപരമായിരിക്കുന്ന കാര്യങ്ങൾ പോലും നടത്താൻ പറ്റാത്ത സ്ഥിതി വരും എന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ട് ആ കാര്യത്തിൽ യഥാർത്ഥത്തിൽ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ മാറി മാറി വരികയാണെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ നിലവിലെ അവസ്ഥകൾ എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ നാലിലധികം രാജ്യങ്ങൾ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുന്നതോടനുബന്ധിച്ച് പിന്നീട് മുസ്ലിം രാജ്യങ്ങൾ അതിൻ്റെ തുടർച്ച പിന്തുടർച്ച ചെയ്യും. അത് തുർക്കി ചെയ്യും, ഇറാൻ ചെയ്യും, പിന്നീട് അറബ് രാജ്യങ്ങൾ അറബ് മേഖല കേന്ദ്രീകരിച്ച് ചെയ്യും. പാകിസ്ഥാനും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവർ ഇപ്പോൾ പറഞ്ഞിട്ടില്ല, പാകിസ്ഥാൻ പല ഘട്ടങ്ങളിലും അമേരിക്കയുമായിട്ടാണ് ബന്ധം. അമേരിക്കയുടെ നയങ്ങളും നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്. അമേരിക്കയുടെ നിലപാട് എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ നിലപാടാണ്, അതിനോടൊപ്പമാണ് ഇപ്പോൾ അമേ പാകിസ്ഥാൻ നിൽക്കുന്നത് എന്നുള്ള സംശയത്തിന്റെ രീതിയിലാണ്. അവർ പാകിസ്ഥാന്റെ പേര് ഇപ്പോൾ കൃത്യമായ രീതിയിൽ പറയുന്നില്ല, പക്ഷേ അഫ്ഗാനിസ്ഥാന്റെ പേര് പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഈ പലസ്തീനെ രാജ്യമായിട്ട് പ്രഖ്യാപിക്കും. അങ്ങനെ മുസ്ലിം രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഏറെക്കുറെ പ്രഖ്യാപിക്കുന്നതോടനുബന്ധിച്ച് പിന്നീട് ഇസ്രായേലുമായിട്ട് പിന്നെ ഒരു കരാർ വ്യവസ്ഥയുടെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതികൾക്ക് വരും. പുതിയ കറൻസി ഉണ്ടാക്കുക, പുതിയ എയർപോർട്ടുകൾ സ്ഥാപിക്കുക, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്വം ഫലസ്തീൻ ഏറ്റെടുക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ഈജിപ്ത് വഴി ഗസയിലേക്ക്, ഗസയാണ് പറയുന്നതെങ്കിൽ ഗസയിലേക്ക് വാഹനങ്ങൾ വരാൻ വേണ്ടിയിട്ട് ഇസ്രായേലിൻ്റെ ഒരു അനുവാദവും ആവശ്യമില്ല. അങ്ങനത്തെ ഒരു രാഷ്ട്ര സംവിധാനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള പ്രയാസം ഇസ്രായേൽ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ പ്രാധാന്യമായിട്ട് നടക്കുന്ന കാര്യം. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഏറ്റുമുട്ടാനുള്ള ധൈര്യമൊന്നും ഇസ്രായേലില്ല. കാരണം ഇറാനുമായിട്ട് ഏറ്റുമുട്ടിപ്പോലും വിജയിക്കാത്തൊരു രാജ്യം എങ്ങനെയാണ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഏറ്റുമുട്ടുക എന്നുള്ളൊരു ആശങ്കയും ഒരു പ്രയാസം അവരെ തന്നെ യഥാർത്ഥത്തിൽ ബാധിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളുടെ നയ നിലപാടുകൾ രൂക്ഷ ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് രൂക്ഷമായി തന്നെയാണ് ഇസ്രായേലിനെ വിമർശിച്ചു കൊണ്ടേയിരിക്കുന്നത്. അവർ അംഗീകരിക്കുന്നില്ല, വിമർശിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഇത്രയും കുട്ടികളെ ദിവസം കൊന്നിട്ടുണ്ട്, ഇത്രയും സ്ത്രീകളെ കൊല്ലുന്നുണ്ട്, കൂട്ടക്കൊലയാണ് ചെയ്യുന്നത്. അവിടെ നിങ്ങൾ കൊലപ്പെടുത്തിയ ഹമാസിന്റെ എണ്ണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അതിൻ്റെ കാര്യം അവിടെ ഹമാസ് കൊല്ലപ്പെടുന്നില്ല. ഹമാസ് ഒളിസങ്കേതത്തിലോ മറ്റേതെങ്കിലും ഒഴിഞ്ഞ ഭാഗങ്ങളിലോ പോയിട്ട് അവർ സുരക്ഷിതമായിരിക്കുന്നു. പകരം നിങ്ങളവിടെ നിരപരാധികളെ കൊന്നുകൊണ്ട് വീരവാദം മുഴക്കിക്കൊണ്ട് നടക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്. അത് ശരിയായിരിക്കുന്ന രീതിയല്ല, അങ്ങനെയല്ല റൂട്ട് വേണ്ടത്. കുറ്റം ഈ ആരാണോ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്യുന്നവരുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യണം. അത് നിങ്ങൾക്ക് നടക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പോരായ്മയാണത്. അതിന് ഉത്തരവാദി ആരല്ല, ആരുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ നിരപരാധികളെ കൊല്ലുക, അവർക്ക് ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ, വസ്ത്രം കൊടുക്കാതെ, ഈ ഭക്ഷ്യ ഈ മരുന്നുകൾ കൊടുക്കാതെ, അങ്ങനെ ഇതൊന്നും കിട്ടാതെ, നിത്യാവശ്യ വസ്തുക്കളൊന്നും കിട്ടാത്ത രീതിയിൽ അവരെ കൊല്ലാക്കൊല ചെയ്യുന്ന പ്രവർത്തനത്തോട് തങ്ങൾക്ക് യോജിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ഈ യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ജനാധിപത്യ രാജ്യമാണ്. ഈ മേഖലയിലൊക്കെ മർമ്മപ്രധാനമായിരിക്കുന്ന മുസ്ലിം ഈ ന്യൂനപക്ഷങ്ങൾ വളരെ പ്രാധാന്യമായിട്ടുണ്ട് എന്നുള്ള വളരെ പ്രത്യേകതയാണ്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനസംഖ്യയിലെ ഏകദേശം മധ്യത്തോട് പകുതിയോളം അടുക്കുന്ന തരത്തിലാണ് അവിടെ മുസ്ലിം ജനസംഖ്യയുടെ ആനുപാതികമായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതിലൊക്കെ മുസ്ലിങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, അപ്പോൾ പ്രാതിനിധ്യവുമുണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് അധികാരത്തിലേറുന്നതിന് വലിയ രീതിയിൽ ന്യൂനപക്ഷ മുസ്ലിങ്ങൾ അവിടെ വോട്ടവകാശം വിനിയോഗിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പ്രശ്നങ്ങൾ തീരുകയാണ്. അയാൾ പറഞ്ഞു അങ്ങനെ തന്നെയാണ്, ഞാൻ അധികാരത്തിലേറി ഇരുപത്തിനാല് മണിക്കൂറോട് കൂടി റഷ്യയുടെയും ഉക്രൈൻ്റെയും പ്രശ്നം അവസാനിക്കും, ഫലസ്തീൻ്റെയും Israel ഇൻ്റെയും പ്രശ്നം അവസാനിക്കും, ലോകത്ത് എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അധികാരത്തിലേറുന്നത് എന്ന് വല്ലാത്ത രീതിയിൽ വീരവാദം മുഴക്കിയിട്ട് അധികാരത്തിൽ വന്ന കക്ഷിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മാസങ്ങൾ കഴിഞ്ഞിട്ട് ജനുവരി ഇരുപതിനെട്ടാണ് അധികാരത്തിലേറിയത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓഗസ്റ്റ് ഇരുപതിനാണ്. മാസം ഒരുപാടായി, ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ രാഷ്ട്രമായിട്ട് ഫലസ്തീനെ അംഗീകരിച്ചാൽ അത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാകും. ആ പ്രയാസത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഫലസ്തീൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.